മാത്യു കുഴൽനാടൻ മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും മകൾ വീണ വിജയന്റെയും പുക കണ്ടേ അടങ്ങൂ എന്ന ശപഥത്തിലാണ്. കുഴൽനാടൻ ഓരോരോ പേപ്പർ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഉള്ളിൽ തീയാണ്. ഇതാ മാസപ്പടി വിവാദത്തിൽ വീണ വിജയന്റെ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ വിവരങ്ങൾ തേടി വിവരാവകാശ അപേക്ഷ നൽകിയിരുന്നുവെന്നും എന്നാൽ വിവരങ്ങൾ ലഭ്യമായില്ല എന്നും മറുപടി കിട്ടിയതെന്നുമാണ് കുഴൽനാടൻ ഇപ്പോൾ പുറത്തു പറയുന്നത്. വീണയെ സംരക്ഷിക്കാൻ ധനമന്ത്രിയെ കൊണ്ട് CPM കള്ളം പറയിച്ചു. 1.72 കോടിക്ക് നികുതി അടച്ചോ എന്നായിരുന്നു തന്റെ ചോദ്യം. നിയമപ്രകാരം സംസ്ഥാനത്തിന് കിട്ടേണ്ട നികുതി കിട്ടി എന്നായിരുന്നു മന്ത്രിയുടെ മറുപടി. 2017 മുതലുള്ള GSTയുടെ കാര്യമാണ് മന്ത്രി പറഞ്ഞത്. മാസപ്പടി കേസിൽ രണ്ട് കമ്പനികൾ തമ്മിലുള്ള സുതാര്യ നിലപാട് എന്നതായിരുന്നു CPMന്റെ ആദ്യ ന്യായീകരണം. GST അടച്ചതിനാൽ അഴിമതി അല്ല എന്നായിരുന്നു CPM പറഞ്ഞത്. 1.72 കോടിക്ക് GST അടച്ചെന്നായിരുന്നു CPM ആവർത്തിച്ചത്. അക്കാര്യത്തിൽ പരിശോധന ആവശ്യപ്പെട്ട ധനമന്ത്രിക്ക് താൻ കത്ത് നൽകിയിരുന്നു. സംസ്ഥാനത്തിന് കിട്ടേണ്ട നികുതി കിട്ടിയെന്നായിരുന്നു ധനമന്ത്രിയുടെ പ്രതികരണം. വീണയ്ക്ക് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നില്ല എന്നാണ് മാത്യു കുഴൽനാടൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. ബാംഗ്ലൂർ കമ്മീഷണറേറ്റ് ടാക്സിൽ നിന്നും കിട്ടിയ വിവരാവകാശ രേഖ മുൻനിർത്തിക്കൊണ്ടാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. CMRL നിന്നും എക്സാലോജിക്കിലേക്ക് പോയ പണം അഴിമതി പണം എന്നാണ് SFIO കോടതിയിൽ അറിയിച്ചത്. ഇതേ കാര്യത്തിൽ വിജിലൻസ് അന്വേഷണം വേണം എന്നായിരുന്നു തന്റെ ആവശ്യം. 1.72 കോടി രൂപയിൽ GSTക്ക് മുൻപ് എത്ര രൂപ വീണയ്ക്ക് ലഭിച്ചതെന്ന് അന്വേഷിക്കണം. 1.72 കോടി രൂപയ്ക്ക് മുഴുവനായി നികുതി അടച്ചെന്ന് ആരും പറഞ്ഞിട്ടില്ല എന്ന് മുഖ്യമന്ത്രി CPM മറുപടി പറയണമെന്നും ചില പോരാട്ടങ്ങളിൽ ദൈവം കൂടെ നിൽക്കുമെന്നും മാസപ്പടി കേസ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അനുമതി പാർട്ടി തനിക്ക് നൽകിയിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കുന്ന പ്രധാനപ്പെട്ട വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.
ഈ വിഷയം ഉന്നയിച്ചപ്പോൾ ഞാൻ വളരെ ക്ലാരിറ്റിയോടുകൂടി പറഞ്ഞിരുന്നു, 1.72 കോടി രൂപയ്ക്ക് നികുതി അടച്ചു എന്ന CPM വാദം തെറ്റാണെന്ന് തെളിയിച്ചാൽ മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി വാങ്ങിയെന്ന് CPM അംഗീകരിക്കുമോ? അതുകൊണ്ടാണ് ഞാൻ AK ബാലന്റെയും MV ഗോവിന്ദന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും സ്റ്റേറ്റ്മെന്റ് ഞാൻ വീണ്ടും ഇവിടെ നിങ്ങളെ കാണിച്ചത്. അന്നവർ പറഞ്ഞു. പക്ഷെ എനിക്ക് അന്ന് ഇതിനെ മറിച്ച് നികുതി അടച്ചു തെളിയിക്കുന്നതിന് വേണ്ടി ധനമന്ത്രിയെ കൊണ്ടുവന്ന് അന്ന് ഞാൻ പറഞ്ഞത് കത്തല്ല, ഇത് ക്യാപ്സ്യൂളാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ഇത് കത്തല്ല, ഇത് ക്യാപ്സ്യൂളാണ് എന്ന് ഞാൻ പറഞ്ഞിരുന്നു. ആ ക്യാപ്സ്യൂളിൽ അദ്ദേഹം പറഞ്ഞ വേറൊന്നുമല്ല, നികുതി അടച്ചിട്ട് 2016 മുതൽ വാങ്ങിയ, അപ്പൊ 16 ഇതിന്റെ അകത്തൊരു സാങ്കേതികത്തെ നമ്മൾ മനസ്സിലാക്കേണ്ടത് GST വരുന്നത് 2017-ലാണ്. 2017-ന് മുമ്പ് നിങ്ങൾ ഇതുപോലെ സേവനം നടത്തി പൈസ വാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടയ്ക്കേണ്ടത് സർവീസ് ടാക്സ് ആണ്. സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടാവണം. സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ പ്രകാരം സർവീസ് ടാക്സ് അടച്ചുകൊണ്ടിരുന്ന ആള് GSTയിലേക്ക് മാറുകയാണെങ്കിൽ, 2017-ൽ GSTയിലേക്ക് മാറുകയാണെങ്കിൽ അവർ സബ്മിറ്റ് ചെയ്യുന്ന ഫോം എന്ന് പറയുന്നത് ട്രാൻസിഷൻ ഫോമാണ്. അതായത് സർവീസ് ടാക്സ് രജിസ്ട്രേഷനിൽ നിന്നും GSTയിലേക്ക് മാറുന്നതിനുള്ള സർവീസ് ടാക്സ് GST transition form, service tax GST transition form file ചെയ്ത്, അപ്പൊ അതിന് മുമ്പ് അടച്ചിരുന്ന ഡീറ്റെയിൽസും സർവീസ് ടാക്സ് രജിസ്ട്രേഷനും എല്ലാം GST പോർട്ടലിൽ കാണിക്കും. അങ്ങനെ ഞാൻ ഇതിനുശേഷം ഇത് പ്രൂവ് ചെയ്യാന്നുള്ള എൻ്റെ ഒരു ഇന്റഗ്രേറ്റഡ് എൻ്റെ ഒരു ഞാൻ ഉന്നയിച്ച വാദം. അതിന് കാരണം ഞാൻ ഈ GST വിഷയം ഉന്നയിച്ചതിന് പിന്നാലെ ഞാൻ ആരെയും കുറ്റപ്പെടുത്താൻ വേണ്ടി പറയുന്നതല്ല, ഇത് മാത്യു കുഴൽനാടൻ മാസപ്പടി വിഷയത്തിൽ GST വിഷയം ഉന്നയിച്ചത് സ്ട്രാറ്റജിക്കലി വലിയ പിഴവായി പോയെന്നും അത് തെറ്റായി പോയെന്നും അത് അതിൻ്റെ അകത്ത് സർക്കാരിനും ബാലഗോപാലിനും അല്ലെങ്കിൽ സർക്കാരിനും പിണറായി വിജയനും വീണ വിജയനും എന്തോ അഡ്വാൻറ്റേജ് കിട്ടി എന്ന പോലെ നമ്മുടെ പല മാധ്യമങ്ങളും അന്ന് ആ വിഷയം ചർച്ചയ്ക്കെടുത്തപ്പോ നാലംഗ ബെഞ്ച്, മൂന്നംഗ ബെഞ്ച് ഒക്കെ വിധി പ്രസ്താവിച്ച് ഞാൻ എന്തോ അത്, അതായത് അന്ന് എനിക്കിപ്പോഴും പ്രയാസമുള്ളൂ, ഒരു മാധ്യമ പ്രവർത്തനത്തിന്റെ ആധികാരികത നമ്മൾ ചോദ്യം ചെയ്യരുത്, തെറ്റുകൾ ആർക്കും പറ്റാം. പക്ഷേ ആധികാരികമായി നമ്മൾ ഈ ഒരു ഞാൻ ഉന്നയിച്ച വാദത്തെ ഖണ്ഡിക്കുന്നതിന് വേണ്ടി പ്രധാനപ്പെട്ട ചില മാധ്യമങ്ങളടക്കം GST അല്ലെങ്കിൽ 1,72,00,000 രൂപയ്ക്ക് ആ നികുതി അടച്ചതിന്റെ രേഖ ഞങ്ങൾക്ക് കിട്ടി എന്ന് പറഞ്ഞ് പലതും ഡെമോൺസ്ട്രേറ്റ് ചെയ്തു. അപ്പോ അന്ന് ഞാൻ പറഞ്ഞിരുന്നു, I try to explain. അതായത് 2017-ന് മുമ്പ് ആ നികുതി അടയ്ക്കണമെന്നുണ്ടെങ്കിൽ വീണ വിജയന് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടാകണം. 2017-ൽ മാത്രം GST എടുക്കുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് 2016-ലെ നികുതി അടക്കുക എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അതിന് പിന്നാലെ ഞാൻ തെളിയിക്കുന്നതിന് വേണ്ടി ഞാൻ RTI പ്രകാരം അപേക്ഷ കൊടുത്തു. ഒന്നാമത്തെ ഫോറം അത് ഒരു വ്യക്തിയുടെ വിവരമാണ് എന്ന് പറഞ്ഞ് അത് നൽകുന്നതിന് തയ്യാറായില്ല. രണ്ടാമത്തെ ഫോറവും അത് നിഷേധിച്ചു. മൂന്നാമത്തെ അപ്പീലിൽ, അതായത് Office of the Assistant Commissioner of Central Tax, North Commissionerate Division, HMT Bhavan, Bellary Road, Bangalore. ആ ബാംഗ്ലൂരിൽ നിന്നും എനിക്ക് കിട്ടിയ റിപ്ലൈ ആണ് എൻ്റെ കയ്യിലുള്ളത്. ഞാനത് ഒന്ന് വായിക്കാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ if at all Veena Vijayan 2017-ന് മുമ്പ് നികുതി അടച്ചിട്ടുണ്ടെങ്കിൽ she should have a SGST അല്ലെങ്കിൽ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടാവണം. ആ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അടയ്ക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതായിരുന്നു എന്റെ ചോദ്യം. എന്റെ ചോദ്യം എന്ന് പറയുന്നത്, വീണ വിജയൻ ഈ സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടോ, സർവീസ് ടാക്സ് അടച്ചിട്ടുണ്ടോ, അടച്ചിട്ടുണ്ടെങ്കിൽ എത്ര? അപ്പൊ അതിന്റെ പാരാ ത്രീയിലെ റിപ്ലൈ ആണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി വായിക്കുന്നത്. അത് നിങ്ങൾക്ക് I will try to show it for you. ഇത് അതിന്റെ ബ്രേക്കപ്പ് ആണ്. ഇതാണ്, this is going to be crucial. ഞാനത് ജസ്റ്റ് ഒന്ന് വായിക്കാം. As per register number 1 of Miss Veena Thaikandil available in GST portal, the details of service tax registration are not available.
അതായത് details of service in the absence of the same, it cannot be ascertained whether Miss Veena Vijayan was registered with erstwhile service tax department or not. Hence, the details of the service tax payment made by Miss Veena Thangal is not available with this office. അതായത് സർവീസ് ടാക്സ് രജിസ്ട്രേഷൻ ഉണ്ടായിരുന്നെങ്കിൽ വീണ വിജയൻ GSTയിലേക്ക് ട്രാൻസിഷൻ ഫോം കൊടുക്കുകയും ആ സർവീസ് ടാക്സ് രജിസ്ട്രേഷന്റെ ഡീറ്റെയിൽസ് GST പോർട്ടലിൽ കാണുകയും ചെയ്യുമായിരുന്നു. So that is clear, she don't have a GST service tax registration prior to the GST. അപ്പൊ ഈ 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയതിൽ ഒരു വലിയ ഭാഗം വാങ്ങിയത്, അത് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, 1 കോടി 72 ലക്ഷം രൂപ വാങ്ങിയത് എക്സാലോജിക് എന്ന കമ്പനിയല്ല. 1 കോടി 5 ലക്ഷം രൂപ വീണ വിജയൻ പേഴ്സണൽ അക്കൗണ്ടിലേക്കും ബാക്കി 65 ലക്ഷം രൂപ മാത്രമാണ് എക്സാലോജിക്കും വാങ്ങിയത്. ബാലഗോപാലിന്റെ മറുപടി ഇനി നിങ്ങൾ ഒന്നുകൂടി ഒന്ന് കേട്ടു നോക്കിയാൽ നിങ്ങൾക്ക് അത് ഒന്നുകൂടി ഒരു ക്ലാരിറ്റി വരും.